എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ് നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Kondotty Neerad ഗൃഹനാഥൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് യൂത്ത് ലീഗ് നടത്തിയ കെ എസ് ഇ ബി ഓഫീസ് മാർച്ചിൽ സംഘർഷം. ഗൃഹനാഥൻ മരിക്കാനിടയായത് കെ എസ് ഇ ബി അധികൃതരുടെ അനാസ്ഥ മൂലമെന്ന് ചൂണ്ടിക്കാട്ടി യൂത്ത് ലീഗ് പ്രവർത്തകർ നടത്തിയ മുണ്ടക്കുളം കെ എസ് ഇ ബി ഓഫീസ് മാർച്ചിലാണ് സംഘർഷം നടന്നത്.
യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് പ്രതിഷേധം, യൂത്ത് ലീഗ് പ്രതിഷേധം, യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്. യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്.
മുഹമ്മദ് ഷായെ കൊന്നു തള്ളിയ,
മുഹമ്മദ് ഷായെ കൊന്നു തള്ളിയ,
മുഹമ്മദ് ഷായെ കൊന്നു തള്ളിയ,
മുഹമ്മദ് ഷായെ കൊന്നു തള്ളിയ
K S E B മൂരാച്ചി,
K S E B മൂരാച്ചി,
K S E B മൂരാച്ചി.
സമരത്തിന്റെ കോലം മാറും.
ആരിത് പറയുന്നറിയാമോ? ആരിത് പറയുന്നറിയാമോ?
സമരം നിർത്തി വെച്ചല്ലേ?
ജാമ്യം.
കൊണ്ടോട്ടി നീറാട് മങ്ങാട് മുഹമ്മദ് ഷായാണ് വ്യാഴാഴ്ച ഉച്ചയോടെ വീടിന് പുറകിലെ തോട്ടത്തിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് പരിസരവാസികൾ പലതവണ വിവരം കെ എസ് ഇ ബി ഓഫീസിൽ അറിയിച്ചിട്ടും ലൈൻ ഓഫ് ചെയ്യാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ തയ്യാറായില്ലെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട് മുണ്ടക്കുളം കെ എസ് ഇ ബി ഓഫീസിലേക്കാണ് യൂത്ത് ലീഗ് മാർച്ച് നടത്തിയത്. പ്രവർത്തകർ ഓഫീസിലേക്ക് ഇരച്ചുകയറി. പലതവണ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി.
നിരപരാധിയായ ഒരു മനുഷ്യനെ ഉദ്യോഗസ്ഥന്മാരുടെയും കെ എസ് ഇ ബിയുടെയും അനാസ്ഥ കാരണം കൊന്നതാണ്. ഇന്നലെ മിഥുന് സംഭവിച്ചതുപോലെ തന്നെ സിസ്റ്റത്തിൻ്റെ തകരാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയില്ല. കാരണം ഈ ഞാനിപ്പോൾ ആ വീട് സന്ദർശിച്ച് വരികയാണ്. ആ വൈദ്യുതി ആഘാതമേറ്റ സ്ഥലവും സന്ദർശിച്ചു. അവിടെ കാണുന്നത് ഈ കർഷകനായ ഈ മുഹമ്മദ് ഷാ എന്ന് പറയുന്ന ഈ മനുഷ്യൻ്റെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ട് പിറകിലുള്ള ഒരു പിന്നെ തെങ്ങിന് തടം തുറക്കുക എന്ന് പറയും. തെങ്ങിന് വളമിടാൻ വേണ്ടിയിട്ട് തെങ്ങിൻ്റെ ഭാഗത്ത് മണ്ണ് നീക്കിയിട്ട് നേരെ എടുത്ത് കാലെടുത്ത് ചവിട്ടിയത് ഈ വൈദ്യുതി കമ്പിയിലേക്കാണ്. അദ്ദേഹം ഇത് അറിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കറണ്ട് പോയിട്ടില്ല. അതേസമയം മറ്റ് തൊട്ടടുത്ത ഈ വൈദ്യുതി ലൈൻ പോകുന്ന മറ്റു രണ്ട് മൂന്ന് വീടുകളിലേക്കുള്ള വൈദ്യുതി മിനിയാന്ന് തന്നെ നിലച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ഇന്നലെ രാത്രി മിനിയാന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് അവർ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാവിലെ ഒമ്പത് മണിക്കും വിളിച്ചിട്ടുണ്ട്. ഇന്നലെ പന്ത്രണ്ട് മണിക്കും വിളിച്ചിട്ടുണ്ട്. മൂന്ന് തവണ കെ എസ് ഇ ബി ഓഫീസിൽ വിളിച്ചിട്ടും അവർ പിന്നെ അതിന് പ്രതികരിച്ചിട്ടില്ല എന്നാണ് ആ നാട്ടുകാർ, ആ വീട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹം ഈ വൈദ്യുതി കമ്പി പൊട്ടി വീണ അദ്ദേഹം അറിയുന്നില്ല. അദ്ദേഹം തെങ്ങിന് തടം തുറന്നിട്ട് നേരെ എടുത്ത് കാല് വെക്കുന്നത് ഈ വൈദ്യുതി കമ്പിയിൽ നിന്നാണ്. അപ്പം അങ്ങനെയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥയാണ് ഇതിന് ആ, കാരണം.
ഓഫീസിനകത്ത് പ്രവേശിച്ച് പ്രതിഷേധിച്ച അഞ്ച് പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു. News bureau, Kondotty.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
July പതിനഞ്ച് മുതൽ സഫ ജ്വല്ലറിയുടെ കാതോരം ഫെസ്റ്റിവൽ. കമ്മലോർമ്മകളുടെ തിളക്കം ഹൃദയത്തിൽ ഇനിയെന്നും.